മലപ്പുറം മണ്ഡലം മുസ്ലിം ലീഗ് പ്രവാസി ഹെവൻ ശനിയാഴ്ച ആരംഭിക്കും. പ്രവാസി ക്ഷേമ പദ്ധതികൾ ഉറപ്പാക്കുന്നതിനായാണ് പ്രവാസി മെഗാ മീറ്റ് ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
വർഷം ജോലി ചെയ്ത് തിരിച്ചു വന്ന നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. ആ പ്രവാസികൾക്ക് മുഴുവനും സർക്കാർ നോർക്കയിലെയും അതുപോലെ പ്രവാസി ക്ഷേമ വകുപ്പിലുമൊക്കെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ, ക്ഷേമ പദ്ധതികളുണ്ട്. പക്ഷെ അവർ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. രണ്ട് പക്ഷെ ബോധവാന്മാരല്ല, അല്ലെങ്കിൽ നിസ്സംഗതയോടുകൂടി തന്നെ അതിനപേക്ഷിക്കാത്ത ഒരുപാട് ആളുകൾ. അപ്പോൾ അവർക്ക് മുഴുവൻ അവരെയും ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്ത് അവർക്ക് പ്രത്യേക ക്യാമ്പുകൾ നടത്തി അത് തത്സമയം തന്നെ അവർക്ക് അതിനപേക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയും നോർക്കയുടെയും പ്രവാസി ക്ഷേമ വകുപ്പിൻ്റെയും പ്രതിനിധികൾ വന്ന് അവർക്ക് ബോധവൽക്കരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ്. അതിൽ ഞങ്ങൾ മലപ്പുറത്ത് ഇതിൻ്റെ ഒരു മെഗാ മീറ്റ് അടുത്ത മെയ് മാസം നടത്താൻ പോകുന്നു. അതിൻ്റെ ഭാഗമായി ഈ നിയോജക മണ്ഡലത്തിലെ 5 പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റി 6 കേന്ദ്രങ്ങളിലായി ഈ മീറ്റിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവാസികളുടെ
വിദേശത്തും സ്വദേശത്തുമുള്ള ആയിരങ്ങളെ പദ്ധതിയുടെ ഭാഗമാക്കും. മണ്ഡലത്തിലെ ആദ്യ മീറ്റ് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് മൊറയൂർ പഞ്ചായത്തിലെ മോങ്ങം ഹിൽടോപ്പ് ഓഡിറ്റോറിയത്തിൽ ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യുമെന്ന് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാവും. P Ubaidullah MLA മുഖ്യ പ്രഭാഷണം നടത്തും. TV Ibrahim MLA പ്രസംഗിക്കും. പ്രവാസികൾക്ക് സർക്കാർ ഏജൻസികളായ നോർക്കയും പ്രവാസി വെൽഫെയറും ബോർഡും നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള ID card, pension, ചികിത്സാ സഹായം, മരണാനന്തര സഹായം, അവശതാ പെൻഷൻ, വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ ആനുകൂല്യം, സാന്ത്വന പദ്ധതി, പരിരക്ഷ, സ്റ്റുഡന്റ് ID card, സുരക്ഷാ ഇൻഷുറൻസ് പോളിസി, NRC insurance card, അപകട മരണം, അംഗവൈകല്യം സംഭവിച്ചവർക്കുള്ള ആനുകൂല്യം തുടങ്ങി 10ഓളം പദ്ധതികൾ സംബന്ധിച്ച് ബോധവൽക്കരണം, യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യവും അവ ലഭിക്കുന്നതിനുള്ള സൗകര്യവും നൽകുക എന്നതാണ് ഈ പദ്ധതി ലക്ഷ്യം. തൊഴിൽ സംരംഭം ആരംഭിക്കുന്നവർക്ക് അപേക്ഷിക്കാനും പ്രൊജക്ട് റിപ്പോർട്ട്, സാങ്കേതിക ഉപദേശം നൽകുവാനും പ്രത്യേകം സൗകര്യമൊരുക്കും. കേരള ഗ്രാമീൺ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് മീറ്റ് നടത്തുന്നത്. പ്രത്യേകം സജ്ജമാക്കിയ ഓൺലൈൻ കൗണ്ടറുകളിലൂടെ അപേക്ഷിക്കാൻ പ്രവാസികൾക്ക് സൗകര്യമുണ്ടായിരിക്കും. മലപ്പുറം മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകളിലും മലപ്പുറം മുനിസിപ്പാലിറ്റിയിലുമാണ് മീറ്റ് നടത്തുക. നോർക്ക, പ്രവാസി വെൽഫെയർ ബോർഡ്, കേരള ഗ്രാമീണ ബാങ്ക് പ്രതിനിധികൾ പ്രവാസികളുമായി സംവദിക്കും. ജനുവരി 28-ന് ആനക്കയം പഞ്ചായത്തിലും ഫെബ്രുവരി 1-ന് പുൽപ്പറ്റ പഞ്ചായത്തിലും ഫെബ്രുവരി 8-ന് പൂക്കോട്ടൂർ പഞ്ചായത്തിലും ഫെബ്രുവരി 15-ന് കോഡൂർ പഞ്ചായത്തിലും ഹെവൻ മീറ്റ് നടക്കും. വാർത്താസമ്മേളനത്തിൽ മണ്ഡലം മുസ്ലിം league general secretary PS Salam, Haris Ameen, MP Muhammad, coordinator NKN Shanavas എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.